ഈ Shashi Tharoorന്റെ ഒരു ഇന്റർവ്യൂ എന്ന് വന്നിട്ടുണ്ട്. Shashi Tharoor തന്റെ അസംതൃപ്തി പ്രകടിപ്പിക്കുന്ന ഒരു ഇന്റർവ്യൂ ആണ് വന്നിരിക്കുന്നത്. എങ്ങനെയാണ് ഇനി Congress ഇനകത്ത് അങ്ങനെ നിൽക്കാൻ സാധ്യതയുണ്ടോ, പോകാൻ സാധ്യതയുണ്ടോ?
അദ്ദേഹം എന്നേക്കാളൊക്കെ ഉയർന്ന നിലവാരത്തിലാണ് പാർട്ടിക്കകത്തുള്ളത്. വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്. ഞാൻ അദ്ദേഹത്തിന്റെ അതിനോടൊരു അഭിപ്രായം പ്രതികരിക്കുക എന്ന് പറയുന്നത് ഒരു ശരിയായ മാർഗമല്ലെന്നാണ് എന്റെ ഫീലിംഗ്. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിന് നാഷണൽ ലീഡർഷിപ്പ് ഡിസ്കസ് ചെയ്യാം. എന്ത് പ്രശ്നങ്ങളെങ്കിലും ഉണ്ടെങ്കിലും എന്ത് മാറ്റം വേണമെങ്കിലും അദ്ദേഹത്തിന് വരുത്താം. അത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വം എന്ന നിലക്ക് ഞാനതിന് വിടുകയാണ്. ഞാൻ അതിനോട് പ്രതികരിക്കുന്നില്ല. APCC നോക്കേണ്ട കാര്യമല്ല. അദ്ദേഹത്തിന് തന്നെ അത് തിരുത്താനും തിരുത്താനും സാധിക്കുന്ന ആളാണ്. അദ്ദേഹം അത് തിരുത്തിക്കോട്ടെ എന്നുള്ളതാണ് ഞങ്ങളുടെ
ഒരു മിനിറ്റ്, ഒരു വർക്കിംഗ് കമ്മിറ്റി അംഗം പരസ്യമായ ഒരു മാധ്യമത്തിലല്ലോ പ്രതികരിക്കേണ്ടത്, പാർട്ടിക്ക് വേദികളിലല്ലേ?
അല്ല, സ്വാഭാവികമായും അങ്ങനെയാണ് കാണേണ്ടത്. Shashi Tharoorനെ പോലത്തെ ഒരാള് അങ്ങനെ ചെയ്യുന്നത് യുക്തമല്ല എന്നതാണ് എന്റെ അഭിപ്രായം.
അതായത് Shashi Tharoor പരസ്യമായ മാധ്യമത്തിൽ പ്രതികരിച്ചത് ശരിയല്ല, ശരിയല്ല.
ശരിയല്ല.
Shashi Tharoor അഭിമുഖത്തിൽ പറയുന്നൊരു കാര്യം നല്ലൊരു
പിന്നെ അദ്ദേഹത്തെ എല്ലാ കാലവും വളരെ പിന്തുണച്ച ഒരാളാണ് ഞാൻ. ഇപ്പോഴും അതെ, ഇപ്പോഴും ഞാൻ അദ്ദേഹത്തെ പിന്തുണക്കുന്നു. പക്ഷേ അതിർ വിട്ട് പോകരുത് എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് ഞാൻ അദ്ദേഹത്തെ ഫോൺ വിളിച്ച് പറയാൻ വേണ്ടി ഒരു 4 തവണ വിളിച്ച് കിട്ടിയില്ല. അത് പറയും.
അദ്ദേഹം പറയുന്നത് നല്ലൊരു നേതാവില്ല എന്നാണ്.
അതായത് അദ്ദേഹം CPM ഇപ്പോ അവർ വളരെയധികം സ്വാഗതം ചെയ്യാണ്. CPMിനാണ് സാധ്യത പ്രസിഡന്റ് കാണുന്നുണ്ടോ?
അതൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഒരിക്കലും Shashi Tharoor Congress വിട്ടു പോകുമെന്നൊന്നും ഞാൻ ഒരിക്കലും കരുതുന്നില്ല. അദ്ദേഹം Congress ഇനകത്ത് ഈ പറഞ്ഞതെല്ലാം Congress ഇനകത്ത് ഒരു പ്രൊവോക്കേഷൻ ഉണ്ടാക്കി, ആ പ്രൊവോക്കേഷൻ ഒരു വലിയ എന്താ പറയാ, ഒരു എന്തിനും ഏതിനെയും എതിർക്കാനും നിലനിർത്തിക്കൊണ്ടുപോകാനും കരുത്തു പകരാനും സാധിക്കുന്ന രീതിയിൽ ഒരു പ്രവർത്തനത്തിന് വഴിമരുന്നിടുകയാണ് അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്നാണ് ഞാൻ
അദ്ദേഹം പറഞ്ഞത് നല്ലൊരു നേതാവില്ല എന്നുള്ളതാണ്. അങ്ങേക്കൂടി ഒരു വിമർശനമല്ലേ?
ആയിരിക്കാം. ഓരോ എന്റെ ലീഡർഷിപ്പിന്റെ കപ്പാസിറ്റി വിലയിരുത്തേണ്ടത് അദ്ദേഹത്തെ പോലെ ആൾ തന്നെയാണ്. അദ്ദേഹത്തിന് തോന്നി അതാണെങ്കിൽ പിന്നെ എനിക്കതിനകത്ത് പരാതി പറയാൻ കഴിയില്ലല്ലോ. ഞാൻ നന്നാകാൻ നോക്കാം.
പക്ഷെ പ്രസിഡന്റ്, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഈ CPM അങ്ങേരും തമ്മിൽ, അതായത് CPM Shashi Tharoor തമ്മിൽ വല്ലാത്തൊരു ടൈപ്പ് കാണുന്നുണ്ട് പല വിഷയങ്ങളിലും. അത് ഇതിന് മുന്നോടിയായിട്ടുള്ള, ഇതൊക്കെ ഈ ഇന്റർവ്യൂവിന് മുന്നോടിയായിട്ട് അദ്ദേഹം തന്നെ ഉണ്ടാക്കിയ ഒരു കളമാണോ?
ബോധപൂർവമുള്ളൊരു കളമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹം അഭിപ്രായം പറഞ്ഞതിൻ്റെ അകത്തൊരു കുടുക്കിൽ വീണുപോയ ഒരവസ്ഥയാണ് എന്റെ മനസ്സിലുള്ളത്. അദ്ദേഹത്തിന് ഇനിയും അദ്ദേഹത്തിന് തിരുത്താം, തിരുത്തുന്നതിനൊരു കുഴപ്പമില്ല. ആരും അദ്ദേഹത്തെ വിമർശിക്കുകയോ മാറ്റി വിട്ടു പോകണമെന്നോ വല്ല ഒന്നും പറഞ്ഞിട്ടില്ല. Shashi Tharoorനെതിരെ ആരും നമ്മളെ പാർട്ടിനകത്ത് പ്രതികരിച്ചിട്ടില്ല. ഒരു നേതാവും നമ്മളെക്കാളൊക്കെ സീനിയറായ നേതാക്കന്മാർ പോലും പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ഇപ്പം നമ്മൾ വേറൊന്നും സംഭവിച്ചിട്ടില്ല. തിരുത്താവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അത് തിരുത്തി അങ്ങ് പോയാൽ മതി. പാർട്ടിക്കകത്ത് പ്രശ്നങ്ങൾ തീർത്ത്
മറ്റൊരു KV Thomas ആവോ?
മറ്റൊരു KV Thomas ആവാൻ സാധ്യതയുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
AK ബാലനൊക്കെ ചൂണ്ടിയിട്ടില്ലേ? AK ബാലനൊക്കെ
ബാലന്റെ ചൂണ്ടയൊന്നും ഇപ്പൊ പോക്കില്ല.
അദ്ദേഹം കൂടുതൽ വിമർശനമില്ലേ തിരുത്താൻ?
ആ ചൂണ്ടയെല്ലാം പോയി. ഇപ്പൊ ചൂണ്ട വേറെയാണ്. ആ ചൂണ്ടയും പോലും ഇപ്പൊ കുത്തി പിടിക്കാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ എത്രയാൾ ഇതിനകം പോകണം, എത്രയാകും ഇതിനകം പോകണം. ഭരണം കയ്യിലുണ്ട്, സ്ഥാനമാനങ്ങൾ കയ്യിലുണ്ട്, കൊടുക്കാൻ എന്തും അവരെ കയ്യിലുണ്ട്. എന്നിട്ടും ഒരു നക്കിപ്പൂച്ച ഇതുവരെ പോയിട്ടില്ലല്ലോ. പോയിനോ?
KPCC president വിളിച്ചിട്ട് പോലും ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ആളുടെ ഉദ്ദേശം എന്താണ്? സാമാന്യ ബോധം വെച്ചാൽ മനസ്സിലാക്കും.
അല്ല, ഫോൺ എടുക്കാത്തതല്ല, ഫോൺ എടുക്കാൻ അദ്ദേഹം വേറെ എൻഗേജ്മെന്റ് ആയിരിക്കാം. ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
4 തവണയ്ക്ക് വിളിച്ചിട്ട് എടുക്കില്ല എന്ന് എന്ത് എൻഗേജ്മെന്റ് ആണ് പ്രസിഡന്റ്? 4 തവണയ്ക്ക് വിളിച്ചിട്ട് എടുക്കില്ല എന്ന് പറഞ്ഞാലേ പാർട്ടി വിട്ട് പോകാന്നല്ല.
അല്ല, 4 തവണ വിളിച്ചപ്പോൾ അദ്ദേഹം വേറെ എന്തോ ഒരു ജോലിയുടെ അകത്ത് എൻഗേജ്ഡ് ആണെന്നാണ് പറഞ്ഞത്. ഇനി വേണേ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ ജോലി CPMൽ പോകാനുള്ള ജോലിയാണോ എന്ന് ചോദിക്കുന്നത്.
ഞാൻ ഈ പ്രസംഗിക്കുമ്പോൾ തിരിച്ചു വിളിച്ചിരിക്കാം. ഈ ഞാൻ ഈ പ്രസംഗിക്കുമ്പോൾ അദ്ദേഹം തിരിച്ചു വിളിച്ചിരിക്കാം, സ്വാഭാവികല്ലേ.
എന്തായാലും
ഞാനിപ്പോ വിളിക്കുമ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കും.
CPMന് ശുഭപ്രതീക്ഷ, KPCC
എന്തിനു നിങ്ങളെ കാണാം.
CPM-ലേക്ക് പോയാൽ സ്വാഗതം ചെയ്യുന്നു Congress പറയുന്നുണ്ടല്ലോ, താങ്കളുടെ നിലപാട് എങ്ങനെയാണ്?
പ്രസിഡന്റിന് ശുഭപ്രതീക്ഷ ഇല്ലായ്മയും കാണുന്നുണ്ട്. CPMന് ശുഭപ്രതീക്ഷയും KPCC പ്രസിഡന്റിന് ഇത്തിരി ശുഭപ്രതീക്ഷ കുറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, ഞാനൊക്കെ പ്രതീക്ഷയൊന്നും കുറഞ്ഞിട്ടില്ല. അത് വെറുതെ CPM-ന്റെ വ്യാമോഹം മാത്രമാണ്.
എല്ലാരും
അതിലൊന്നും അദ്ദേഹം CPM-നടുത്ത് പോകുന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹത്തിന് അത് ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
ഇവിടെ വിമർശിച്ചവരൊക്കെ അപ്പുറത്തേക്ക് പോയൊരു ചരിത്രമുണ്ടല്ലോ. വിമർശിച്ചവരൊക്കെ അപ്പുറത്തേക്ക് നേതാക്കൾ
ആരാരും മാഷല്ലാണ്ട് വേറെ ആരാ?
സരിൻ ഇതേപോലെ ഒരു വിമർശനം നടത്തിയിട്ടാണ് അപ്പുറത്തേക്ക് സരിന് വിമർശനം നടത്തിയിട്ടാണ് അപ്പുറത്തേക്ക് ചാടിയത്.
സരിൻ അടുത്ത സരിനടുത്ത്.
സരിൻ സരിൻ സരിൻ
സരിൻ.
സരിനൊക്കെ ഒരു അങ്ങനെ എടുത്തു പറയേണ്ട ഒരാളെന്ന് പാരമ്പര്യമുള്ളൊരു നേതാവ് നമ്മളിൽ നിന്ന് പോയി എന്ന് പറയുന്നത് മാഷാണ്.
ഈ പ്രായമാവുമ്പോഴേ ഇനിയൊരു അവസരങ്ങൾ Congress ഇൽ നിന്ന് ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചിട്ട് അവസരം തേടി പോകുന്നതാണ് ഇവരൊക്കെ.
ഇതൊന്നും പ്രവചിക്കാൻ ഞാൻ ആരുമല്ല കേട്ടോ. ഞാൻ പറഞ്ഞു.
അത്.